സമരെ, ഈ Stage fear മാറാൻ എന്താ മാർഗം?
Stage fear മാറാൻ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താ അറിയോ? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ സംസാരിക്കുന്ന സമയത്ത് മുന്നിലുള്ള ആളുകൾ നമ്മളെ വളരെ പരിചയമുള്ള ആളാണ്, വളരെ റിലേഷനുള്ള ആളാണ്, ബന്ധമുള്ള ആളാണെന്ന് കരുതി കഴിഞ്ഞാൽ ഈ പേടി കുറയുന്നുള്ളതാണ്. കാരണം എന്താ, സുഹൃത്തുക്കളോട് സംസാരിക്കുന്ന സമയത്ത് പേടിയില്ല അല്ലെ? അറിയുന്ന ആളുകളോട് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് പേടിയില്ല. അപ്പൊ Stage fear മാർഗം ഏറ്റവും നല്ല മാർഗം മുന്നിലുള്ള ആളുകൾ അറിയുന്ന ആളുകളാണ്, ആരോ ആണ് അറിയാത്ത ആളുകളാണെന്ന് കരുതുന്ന സമയത്താണ് നമുക്ക് പേടി ഉണ്ടാകുക. രണ്ടാമത്തൊരു മാർഗം, നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അവർ നമ്മളെക്കാൾ ചെറിയവരാണ്. കുട്ടികളോട് സംസാരിക്ക സംസാരിക്കുന്ന നമുക്ക് പേടിയുണ്ടാവും ഇല്ല അല്ലേ? ചെറിയ കുട്ടികളോട് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ our own thoughts we can share with with them അല്ലെ? കുട്ടിയോട് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് പേടിയില്ല. അപ്പൊ നമ്മളെക്കാൾ ചെറിയവരാണ്, നമ്മളെ വലിയവരാണെന്ന് ചിന്ത വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അഹങ്കാരത്തിന്റെ സ്വരല്ല, ആ സമയത്ത് പേടി കുറയാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തൊരു കാര്യം മൂന്നാമത്തൊരു കാര്യം നമ്മൾ ഫോക്കസ് what is information, എന്താണ് പറയുന്ന കാര്യം അതിലേക്ക് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ,
മറ്റൊരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, നമ്മൾ പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് നല്ല ധാരണ ഉണ്ടാവണം. നമ്മൾ എന്ത് ടോപ്പിക്കാണോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ആ ടോപ്പിക് എന്താന്നുള്ള കൃത്യമായ ധാരണ നമുക്ക് ഉണ്ടായാൽ മാത്രമേ നമുക്ക് ധൈര്യത്തിൽ ഫിയർ ഇല്ലാതെ സംസാരിക്കാൻ പറ്റൂ.
ആയി വാ.
ഓക്കെ.